എല്ലാ പ്രിയപ്പെട്ട മറുനാടൻ പ്രേക്ഷകർക്കും നല്ല നമസ്കാരം. ഇന്ന് രാവിലെ ഇങ്ങനെ വന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ വീഡിയോ അവതരിപ്പിക്കാൻ കഴിയുമെന്ന് ഞാൻ കരുതിയിരുന്നേയില്ല. കാരണം അപ്രതീക്ഷിതമായാണ് ഇന്നലെ ചില സംഭവങ്ങൾ ഉണ്ടാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ മറുനാടനെ വേട്ടയാടാൻ പിണറായിയുടെ പോലീസ് പരിശ്രമിക്കുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള മറുനാടൻ സ്നേഹികളുടെ പ്രാർത്ഥന കൊണ്ട്, നിയമപരമായി മാത്രം പ്രവർത്തിക്കുന്നത് കൊണ്ട്, സത്യം മാത്രം ഉയർത്തിപ്പിടിക്കുന്നത് കൊണ്ട് ജയിലിലാവേണ്ടി വന്നിട്ടില്ല. അതൊക്കെ അവസാനിച്ച പകയൊക്കെ തീർന്നു, ഇനി കുഴപ്പമില്ല എന്ന് കരുതിയെടുത്ത് അവർ വീണ്ടും യുദ്ധം ആരംഭിക്കാൻ തീരുമാനിച്ചു. മെയ് മാസം ഒന്നാം തീയതി മുതൽ ഞാൻ വലിയ തിരക്കിലായിരുന്നു. ഒന്നാം തീയതി മറുനാടൻ്റെ വാർഷികാഘോഷമായിരുന്നു. വൈകുന്നേരം ഓബൈ താമരയിൽ ഞങ്ങൾ വിപുലമായ ഒരു പ്രോഗ്രാം നടത്തി. പത്ത് വർഷം സേവനം പൂർത്തിയാക്കുന്നവർക്ക് ഞങ്ങളൊരു ക്യാഷ് അവാർഡും ഒരു പുരസ്കാരവും ഒരു ട്രോഫിയും കൊടുക്കുന്നു. ആ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് രാവിലെ ഏതാണ്ട് രണ്ടു മണിയോടുകൂടിയാണ് ഞാൻ നാട്ടിലെത്തുന്നത്, രണ്ടാം തീയതി. അന്ന് തന്നെ കട്ടപ്പന വാഴവരയിലെ ഞങ്ങളുടെ കുടുംബയോഗത്തിൽ പങ്കെടുക്കേണ്ടി വന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ ഏതാണ്ട് ഇരുന്നൂറോളം പേർ വർഷം തോറും ഒരുമിച്ച് ചേരുന്ന പരിപാടിയാണ്. അങ്ങനെ രണ്ട് ദിവസം പോയി. അതിനുശേഷം തിരിച്ചു വരുമ്പോൾ അമ്മ പറയുന്നു, കുറച്ചു ദിവസം എടാ എനിക്ക് നിന്റെ കൂടെ നിൽക്കണം. അതിനൊരു കുഴപ്പമുണ്ട്, അച്ചായന് അല്പം ആരോഗ്യ പ്രശ്നമുണ്ട്, അച്ചായന് യാത്ര ചെയ്യാൻ പ്രയാസമാണ്, ആ റുട്ടീൻ മാറി നിൽക്കാൻ കഴിയില്ല, അച്ചായന് മടിയാണ്. പക്ഷെ അമ്മയ്ക്ക് ആഗ്രഹം, അമ്മയ്ക്ക് അച്ചായനില്ലാതെ വരാനും കഴിയില്ല. അങ്ങനെ അച്ചായനെയും അമ്മയെയും കൂട്ടി ഞാൻ ഇന്നലെ സ്വസ്ഥമായി ഏറ്റവും സാവകാശം വണ്ടി ഓടിച്ചു വരുന്നു. ഞാനൊരു രണ്ടര മണിക്കൂറിനും മൂന്ന് മണിക്കൂറിനും ഇടയിൽ എരുമേലിയിൽ എൻ്റെ വീട്ടിൽ നിന്നും തിരുവനന്തപുരത്ത് എത്തുന്ന ആളാണ്. പക്ഷെ ഞാൻ ഏതാണ്ട് അഞ്ച് മണിക്കൂറോളം എടുത്താണ് വണ്ടി ഓടിച്ചു വന്നത്. അങ്ങനെ ഞാൻ സാവകാശം വീട്ടിലെത്തുന്നു. വൈകുന്നേരം ഒരു എട്ടര മണിയായി കാണും. എട്ടര മണിക്ക് എത്തി. അച്ചായന് ഒരുപാട് മരുന്ന് കഴിക്കുന്ന ആളാണ്. എൻ്റെ അനിയൻ്റെ ഭാര്യ അതെല്ലാം പറഞ്ഞു തന്നിരുന്നു. ആ മരുന്നെല്ലാം എടുത്ത് കൃത്യമാക്കി വെച്ച് ഭക്ഷണം വിളമ്പി കൊടുത്തു. അച്ചായനും അമ്മയും കൂടെ കഴിക്കാനിരിക്കുന്നു. ഞാൻ കഴിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ വാതിലിൽ ഒരു മുട്ട. ആ വാതിലിൽ മുട്ടുകെട്ട് ഞാൻ ആരാണെന്ന് അറിയാൻ വേണ്ടി ചെന്ന് കതകിൽ തട്ടുമ്പോൾ ഒരു സംഘം ആളുകൾ ഇടിച്ച് വീട്ടിലേക്ക് എത്തി കയറാം. എല്ലാവരും മഫ്തിയിലാണ്. അതിൽ ഒരാളെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇയാൾ cyber police station ഇലെ ഓഫീസറാണെന്ന്. ബാക്കി ആരെയും എനിക്ക് കണ്ടിട്ട് മനസ്സിലായില്ല. ഒരു സ്ത്രീയുമുണ്ട്. ഇവരൊരുമിച്ച് അകത്തേക്ക് കയറിയിട്ട് പറഞ്ഞു, കസ്റ്റഡിയിലെടുക്കാൻ വന്നതാണ്, സഹകരിക്കണം. ഞാൻ ചോദിച്ചു എന്താണ് ക്രൈം? അപ്പോൾ ഒരു ക്രൈം നമ്പർ പറഞ്ഞു. ഞാൻ പറഞ്ഞു ക്രൈം നമ്പർ പറഞ്ഞിട്ട് കാര്യമില്ല, ക്രൈം ആരാണ് പരാതിക്കാരൻ, ആ പരാതിക്കാരനൊക്കെ അവിടെ ചെല്ലുമ്പോൾ പറയാം. ഞാനപ്പോൾ എൻ്റെ എൻ്റെ ഇരിക്കുന്ന ഫോൺ കൊണ്ട് ഞാൻ ഓഫീസിലേക്ക് വിളിക്കാൻ ശ്രമിച്ചു, ബാക്കി കാര്യങ്ങൾ ചെയ്യണമല്ലോ. പക്ഷെ സമ്മതിച്ചില്ല, ഒന്നും അനുവദിക്കത്തില്ല, ഫോൺ വിളിക്കാൻ അനുവദിക്കില്ല, യാതൊന്നും അനുവദിക്കില്ല, അനങ്ങാൻ അനുവദിക്കില്ല. ഞാൻ പറഞ്ഞു എനിക്ക് കൈ കഴുകണം. അവര് എൻ്റെ പിന്നാലെ പോലീസ് അകമ്പടിയിൽ വന്ന് അപ്പൻ്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് അവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അവരെ വേദനിപ്പിച്ചുകൊണ്ട് അമ്മ ചോദിക്കുന്നുണ്ട് എന്താ സംഭവം എന്ന്. അവരൊരു അക്ഷരം പോലും പറയുന്നില്ല. പട്ടി ഷോ എന്നൊക്കെ പറയുന്ന മാതിരിയുള്ള ഷോ അവിടെ നടക്കുകയാണ് വീടിനകത്ത്. അപ്പനും അമ്മയും ഓർക്കണം, തൊണ്ണൂറ് വയസ്സായി, രോഗമുള്ളവരാണ്. പത്ത് ദിവസം സമാധാനത്തോടെ കഴിയാൻ എത്തിയതാ.
അവരുടെ മുമ്പിൽ വെച്ച് അവർ പട്ടി ഷോ ഒക്കെ നടത്തി എൻ്റെ കയ്യെ തൂക്കി പിടിച്ച് ഇവരെന്നെ വെളിയിലിറക്കുകയാണ്. ഞാൻ പറഞ്ഞു ഉടുപ്പിടണം. ഞാൻ ഉടുപ്പിട്ടിട്ടില്ല, ഞാൻ കയ്യിൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഉടുപ്പിടണം. ഇല്ല, ഉടുപ്പൊക്കെ ഞങ്ങൾ മേടിച്ചു തരാമെന്ന് പറഞ്ഞ് ഇവരെന്നെ കൊണ്ട് പോവുകയാണ്. വണ്ടിയിൽ കയറ്റിയിരുത്തി. ഞാൻ താമസിക്കുന്ന റെസിഡൻഷ്യൽ കോളനിയുണ്ട്, അവിടെയുള്ള സകലരും കാണട്ടെ എന്ന് കരുതിയാവാം എന്നെ വണ്ടിക്കകത്തിരുത്തിയിട്ട് അവർ വീണ്ടും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉറക്ക ഫോൺ വിളിച്ച് നടന്നു. രാത്രി ഒരു ഒൻപത് മണി കഴിയുമ്പോഴാണ് ഓർക്കണം. സ്വാഭാവികമായും എന്താണ് സംഭവിക്കുന്നത് അറിയാൻ വേണ്ടിയിട്ട് കോളനിയിലുള്ള ആളുകൾ ഇറങ്ങി വരും, താമസിക്കുന്നിടങ്ങളിൽ ആളുകൾ ഇറങ്ങി വരുന്നു. അവരെയൊക്കെ കണ്ട് അവരോടൊക്കെ പറയുന്നുണ്ട്, ഇങ്ങനെ ഞങ്ങൾ കസ്റ്റഡിയിൽ എടുക്കുവാണ്, സൈബർ പോലീസാണ്. ഇവരവിടെ തന്നെ ഒരു ഓളം സൃഷ്ടിച്ചിട്ട് എന്നെ കൊണ്ട് പുറപ്പെടുകയാണ്. ഏതാണ്ട് ഒൻപത് മണി കഴിഞ്ഞപ്പോൾ നേരെ പോവുകയാണ്. നേരെ വന്നത് തിരുവനന്തപുരത്ത് തൈക്കാടുള്ള cyber police station. അപ്പോഴേക്കും എൻ്റെ കൂടെയുണ്ടായിരുന്ന പയ്യൻ വിവരം അറിയിച്ചതനുസരിച്ച് ഓഫീസിൽ നിന്നുള്ള സംവിധാനങ്ങളൊക്കെ പ്രവർത്തിച്ചു തുടങ്ങിയിരുന്നു. എല്ലാ സംവിധാനങ്ങളും ഒരുക്കാൻ അവർക്ക് കഴിയും. അഭിഭാഷകനെ അറിയിക്കുന്നു, ജാമ്യക്കാരെ അറിയിക്കുന്നു, മാധ്യമങ്ങളെ അറിയിക്കുന്നു. ഏഷ്യാനെറ്റിലെ എൻ കെ ഷിജു തിരുവനന്തപുരം റിപ്പോർട്ടറാണ്. മറുനാടനോട് വലിയ സ്നേഹവും ആദരവും കാണിക്കാറുള്ള മാധ്യമ പ്രവർത്തനം. ഷിജുവിനെ അപ്പോൾ തന്നെ ഓഫീസിൽ വിളിച്ചു പറയുന്നു. ഞങ്ങൾ എത്തുമ്പോഴേക്കും ഷിജു അവിടെ എത്തിക്കഴിഞ്ഞു. പിന്നീട് ചാനലുകൾക്ക് എത്തും. നേരെ സ്റ്റേഷൻ്റെ അകത്ത് കയറുന്നു. സ്റ്റേഷനിൽ കയറുമ്പോൾ അവർക്ക് എന്നോട് ഒരു ചോദ്യം ചോദിക്കാൻ, രാത്രിയിൽ കസ്റ്റഡിയിലെടുത്ത് ധൃതി പിടിച്ച് കൊണ്ടുപോകുന്നത് കണ്ടാൽ തോന്നും എന്തെങ്കിലും ചോദ്യം ചെയ്യാനാണെന്ന്. ഒരു ചോദ്യവും എന്നോട് ചോദിച്ചില്ല. എന്താണ് കേസെന്ന് എന്നോട് പറഞ്ഞില്ല. എഫ് I ആറിന്റെ കോപ്പി എന്നെ കാണിച്ചില്ല. യാതൊന്നും ചെയ്തില്ല. ആരും എന്നോട് മിണ്ടിയില്ല. ഒരാളും എന്നോട് ചീത്തയും വിളിച്ചില്ല, നല്ലതും പറഞ്ഞില്ല. ഞാൻ ഉടുപ്പിടാതാണ് കയറി ചെല്ലുന്നത്. ഞാൻ അവിടെ ചെന്ന് ഇരുന്നോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, എനിക്ക് നിങ്ങളുടെ ഈ ക്രിമിനലാണ് ഞാനെന്ന് നിങ്ങൾ കരുതുന്നു, രാത്രി പിടിച്ചുകൊണ്ട് വരുന്ന ഒരു കഞ്ചാവ് കേസിലെ പ്രതിയെ പോലെ പിടിച്ചുകൊണ്ടിരുന്ന എനിക്ക് നിങ്ങളുടെ കസേര ഇരിക്കാൻ യോഗ്യതയില്ല എന്ന് പറഞ്ഞ് ഞാൻ നിലത്ത് കുത്തിയിരുന്നു. അപ്പൊ എന്നോട് കസേര ഇരിക്കുന്നു. ഞാൻ പറഞ്ഞില്ല, ഞാൻ നിലത്തേ ഇരിക്കുന്നുള്ളൂ. ഭക്ഷണം വേണമെന്ന് ചോദിച്ചു. ഞാൻ നിങ്ങളുടെ ഭക്ഷണം കഴിക്കാൻ ധൈര്യം എനിക്കില്ല, വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഏതാണ്ടൊരു രണ്ട് മൂന്ന് മണിക്കൂർ അവർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പേപ്പറുകളും കടലാസുകളൊക്കെ ശരിയാക്കി. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. ഏത് കേസാണെന്ന് പറയാൻ അവർ തയ്യാറല്ല. എൻ്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ പോലും അവർ തയ്യാറല്ല. അവിടെ ഇരുന്നുകൊണ്ട് ഒരു വനിതാ പോലീസുകാരി മുഴുവൻ പേപ്പർ ഉണ്ടാക്കുന്നു, ഒപ്പിടാൻ പറയുന്നു. ഞാൻ ഒപ്പിട്ട് കൊടുത്തു. ഞാൻ തന്നെ, സാധാരണ ആരും ചെയ്യാത്താണ്, ഞാൻ തന്നെ അവരുടെ ഒരു തെറ്റും തിരുത്തി കൊടുത്തു. ക്രൈം നമ്പർ പതിമൂന്ന് ബാർ ഇരുപത്തഞ്ചെന്നായിരുന്നു. പക്ഷെ ഒരിടത്ത് പതിമൂന്ന് ബാർ ഇരുപത്തി, മറ്റൊരിടത്ത് പത്തൊമ്പത് ബാർ. ഞാൻ പറഞ്ഞു ഇതൊക്കെ നോക്കി ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞ് ഞാൻ തിരുത്തി കൊടുത്തു. വാസ്തവത്തിൽ അങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നും എനിക്കില്ല. അത് കഴിഞ്ഞ് എന്നെയും കൊണ്ട് അവർ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ഉടുപ്പിടണം. അതുവരെ അവർക്ക് ഞാൻ ഉടുപ്പിടണമെന്ന് യാതൊരു ആഗ്രഹവും ഇല്ലായിരുന്നു. അപ്പോൾ പറഞ്ഞു ഉടുപ്പിടണം. ഞാൻ പറഞ്ഞു നിങ്ങൾ എന്നെ ഉടുപ്പിടാൻ അനുവദിക്കാതെ എന്നെ വിളിച്ചുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്നു, ഇനി ഞാൻ ഉടുപ്പിടുന്നില്ല. അല്ല ഉടുപ്പിടണം. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലില്ല. അപ്പോൾ അവർ ഉടുപ്പ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, ഈ ഉടുപ്പിടാം. ഞാൻ പറഞ്ഞു ഈ ഉടുപ്പ് എനിക്കിടാൻ പറ്റത്തില്ല, കാരണം ഞാനിടുന്നൊരു ഉടുപ്പ് എൻ്റെ ഉടുപ്പാണ്. ആ എൻ്റെ ഉടുപ്പിടാൻ നിങ്ങൾ എന്നെ സമ്മതിച്ചില്ല. ഇനി നിങ്ങൾ തരുന്ന ഉടുപ്പ് എനിക്കിടാൻ താല്പര്യമില്ല. അതിനുവേണ്ടി അവരൊരു ഷോ കാണിച്ചു കേട്ടോ. അവർ ഉടുപ്പിടാൻ നിർബന്ധിച്ചെന്ന് കാണിക്കാൻ വേണ്ടി cyber police station തൊട്ടു മുമ്പിൽ സി സി ടി വി ക്യാമറയുടെ മുമ്പിൽ വെച്ച് A C P Shan Khan എന്നോ മറ്റാണ്, പേരൊന്നുമില്ല, ഓർക്കണം, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൈബർ പോലീസ് സ്റ്റേഷനാണ്. ഈ സൈബർ പോലീസ് സ്റ്റേഷനിലെ ഈ എ സി പി, അതായത് ഈ എസ് എച്ച് ഒ ആയിരിക്കുന്ന ആളുടെ പേരവിടെ വെച്ചിട്ടില്ല. ആറേഴ് മാസമായിട്ട് അയാൾ ചുമതലയേറ്റിരിക്കുന്ന പേരെവിടെ വെച്ചിട്ടില്ല. എന്നെ കസ്റ്റഡിയെടുത്ത നിയാസ് എന്ന് പറയുന്ന ഒരു ഇൻസ്പെക്ടറാണ്. അയാളുടെ മുറിയിലും പേരില്ല, നെയിം ബോർഡില്ല. ഇവരൊക്കെ തികച്ചും അനധികൃതമായി ചെയ്ത പ്രവൃത്തിയാണ്. ഇവരുടെ ലക്ഷ്യം എന്നെ ഹരാസ് ചെയ്യുക മാത്രമാണ്. എന്നിട്ട് അവര് മനഃപൂർവ്വം ഞങ്ങൾ ഉടുപ്പ് ചോദിച്ചെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ക്യാമറയുടെ മുമ്പ് വെച്ച് ഉടുപ്പിട്ടാൽ മതി. ഞാൻ പറഞ്ഞു ഇടത്തില്ല, ഞാൻ വാശിക്ക് പറഞ്ഞ ഇടത്തില്ല. കാരണം എൻ്റെ ഉടുപ്പിടാൻ നിങ്ങളെന്നെ അനുവദിച്ചില്ല, അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ പറയുന്നിടത്ത് ഉടുപ്പിടാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഉടുപ്പില്ല. അപ്പോൾ അവർക്ക് ചാനലുകാർ അവിടെ നിൽക്കുന്നത് കണ്ടപ്പോഴെന്നെ ഉടുപ്പിടിപ്പിച്ചുകൊണ്ട് പോയില്ലെങ്കിൽ അത് ദോഷമാകുമെന്ന് പിടികിട്ടും. അതുകൊണ്ടാണ് അവർ നിർബന്ധം. ഞാനതിന് വഴങ്ങിയുമില്ല. നേരെ തിരിച്ചു വരുന്നു, ചാനലുകാർ വെളിയിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും മറുനാടൻ ടീം മുഴുവൻ അവിടെ ഉണ്ട്. ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തിയത് മറുനാടൻ്റെ രാത്രിയിലെ തിരുവനന്തപുരത്തെ മറുനാടൻ്റെ ടീം മുഴുവൻ അവിടെയുണ്ട്. പതിനൊന്ന് മണി കഴിഞ്ഞു ഈ സമയമായപ്പോഴേക്കും എല്ലാവരും അവിടെയുണ്ട്. ഞാൻ അപ്പോഴാണ് ആവേശപൂർവ്വം ഞാൻ മുദ്രാവാക്യം വിളിച്ചതും എൻ്റെ അഭിപ്രായം പറഞ്ഞതും.
പിണറായിസം തുലയട്ടെ വീണ്ടും വീണ്ടും പറയുന്നു. കേരളം മുടിപ്പിക്കാനുള്ള pinarayi vijayan, pinarayi എന്ന് പറയുന്ന വൃത്തികെട്ടവൻ ഈ നാട് മുടിപ്പിക്കും. ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി ഉടുപ്പിടാതെ ജയിലിൽ പോകുന്നു, ഉടുപ്പിടാതെ ജയിലിലേക്ക് പോകുന്നു ഞാൻ. എന്റെ എന്നെ ഉടുപ്പിടാതെ ജയിലിൽ കൊണ്ടു വീട്ടിൽ നിന്ന് പിടിച്ചോണ്ട് വന്ന pinarayi vijayan എന്ന വൃത്തികെട്ടവൻ ഈ നാട് ഭരിക്കുമ്പോൾ അഭിപ്രായം പറയുന്നവർ ജയിലിലടയ്ക്കും. ഭക്ഷണം കഴിച്ചോണ്ടിരുന്ന എന്നെ പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് പിടിച്ചോണ്ട് പോന്നു.
എന്താണ് കേസ്? എന്താണ് താങ്കൾക്കെതിരായുള്ള കേസ്?
എന്നോട് പിടിച്ചോണ്ട് പോന്നു.
എന്താണ്?
എനിക്ക് എനിക്കറിയത്തില്ല, എന്നോട് പറഞ്ഞില്ല,
താങ്കൾ ഒരു സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് കേസ്.
എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല. എന്നെ പിടിച്ചോണ്ട് വന്നു, കേസ് എന്താണെന്നൊക്കെ പറയാമെന്ന് പറഞ്ഞു, അറസ്റ്റ് ചെയ്തു. ഞാൻ സ്ത്രീത്വത്തെ അപമാനിക്കത്തില്ല, തട്ടിപ്പുകാർക്കെതിരെ അഴിമതിക്കെതിരെ പോരാടും. പിണറായി തുലയട്ടെ. അഴിമതിയുടെ വീരൻ മകൾക്ക് വേണ്ടി, മകൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി, അതിന് ഓശാന പിടിക്കുന്ന പോലീസുകാർ ഈ നാട് മുടിപ്പിക്കും.
മുഖ്യമന്ത്രിയാണ് അതിന് പിന്നിൽ.
അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും. ഉടുപ്പില്ല, എല്ലാം കള്ളക്കേസ്.
താങ്കൾക്കെതിരെ നിരവധി കേസുകളുണ്ടല്ലോ ഇത്തരത്തിൽ.
ഒരു കേസിൽ എന്നെ ജയിലിലടച്ചിട്ടില്ല. വീണ്ടും ഷർട്ടിടാൻ അവസരം കിട്ടിയില്ല.
ഷർട്ടിടാത്തത് ഷർട്ടിടാത്തത് താങ്കളെ മർദ്ദിച്ചോ പോലീസ്?
മർദ്ദിച്ചില്ല, മർദ്ദിച്ചില്ല, പിടിച്ചോണ്ട് പോന്നു. പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചപ്പോ എന്നെ പിടിച്ചോണ്ട് പോന്നു.
ഷർട്ടിടാൻ അനുവദിക്കുന്നില്ലേ?
അവരെന്നെ പിടിച്ചോണ്ട് പോന്നു. വരൂ, എന്നെ ആരെ വിളിക്കാൻ സമ്മതിച്ചില്ല. അപ്പൊ വീണ്ടും ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു. സിന്ദാബാദ് പിണറായി തുലയട്ടെ.
ഒരു കാര്യം പറയാതിരിക്കുന്ന നിവൃത്തിയില്ല, വാഹനത്തിൻ്റെ അകത്താണെങ്കിലും പോലീസ് സ്റ്റേഷനകത്താണെങ്കിലും പോലീസുകാർ മാന്യമായിട്ട് എന്നോട് പെരുമാറിയത്. ഞാൻ അവരോട് പറയുകയും ചെയ്തു, എനിക്ക് നിങ്ങളോട് ആരോടൊരു പിണക്കവുമില്ല. കാരണം നിങ്ങൾ പോലീസുകാരാണ്, മുകളിൽ നിന്ന് പറയുന്നവർ എന്ത് ചെയ്താലും പറഞ്ഞാലും ചെയ്യാൻ മാത്രം നിങ്ങൾക്ക് കഴിയും. പക്ഷേ എസ് എച്ച് ഒയോട് ഞാൻ പറഞ്ഞു, S H O A C പിയോട് ഞാൻ പറഞ്ഞു, ഖാൻജി നിങ്ങൾ നിയമവിരുദ്ധമായിട്ടാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. കാരണം നിങ്ങൾ നിയമവിരുദ്ധമായ ഒരു ഉത്തരവാണ് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. കേസ് എന്താണെന്ന് എന്നോട് ഇപ്പോഴും പറഞ്ഞിട്ട് അതിനിടയിൽ പരാതിക്കാരിയുടെ പേരായി ഒരു സ്ത്രീയുടെ പേര് പറഞ്ഞു. എനിക്ക് കൃത്യമായ ധാരണയിലെങ്കിൽ പോലും ആ പേര് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്, ഞാനൊരു വലിയ തട്ടിപ്പുകാരനെ കുറിച്ച് നിരന്തര വാർത്ത കൊടുക്കുമായിരുന്നു, shihab sha.
Shihab Shah എന്ന് പറയുന്നത് കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകാരിൽ ഒരാളാണ്. ദുബായ് ജയിലിലായിരുന്നു കഴിഞ്ഞ കുറേ കാലമായി. കേരളത്തെ വരാൻ പറ്റാത്ത ലുക്കൗട്ട് നോട്ടീസ് ഉണ്ട്. അയാൾ കെൻസ എന്ന പേരിൽ ഒരു വലിയ തട്ടിപ്പ് നടത്തി അനേകം ആളുകളെ പറ്റിച്ചിരുന്നു. ആ തട്ടിപ്പുകാരന്റെ കൂട്ടാളിയായിരിക്കുന്ന ഒരു സ്ത്രീയാണെന്ന് എനിക്ക് തോന്നി. ഞാൻ ഈ പേര് കേട്ടപ്പോൾ എനിക്ക് പരിശോധിക്കാൻ പോലും പറ്റിയില്ല. നേരെ എന്നെ കൊണ്ടുപോകുന്നത് ജനറൽ ആശുപത്രിയിലേക്കാണ്. ഈ ചാനലുകൾ രണ്ടു വശത്തും ഈ സിനിമയിൽ കാണുന്ന മാതിരി പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് യാതൊരു വേദനയും തോന്നിയില്ല, ആശങ്കയും തോന്നിയില്ല. ആകപ്പാടെ ഞാനിങ്ങോട്ട് പോരുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ അമ്മ ആ വാതുക്കൽ നിന്ന് വിതുമ്പുന്നത് എനിക്ക് തോന്നി. ആ ഒരു ഫീൽ മാത്രമേ എനിക്ക് ഉണ്ടായുള്ളൂ. അത് കഴിഞ്ഞ് നേരെ ഞാൻ നേരെ ആശുപത്രിയിൽ വരുന്നു. ഉടുപ്പിട്ടിട്ടില്ല. ആശുപത്രി നേരെ ഒരു വാടിക്കൊണ്ടിരുത്തുന്നു. വാടിക്കൊണ്ടിരുന്നപ്പോൾ ഡോക്ടർ പറയുന്നു അവിടെ പറ്റത്തില്ല, വേറെ ഇടത്തുണ്ട്. ചാനലുകാരോട് നിൽക്കുവാണ്. ഞാൻ ഡോക്ടറുടെ മുമ്പിൽ പോയിരിക്കുമ്പോൾ ഇവർ ബോധപൂർവം അവഹേളിക്കാണ് ഇവരുടെ ലക്ഷ്യമെന്നതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായി ഇത് മാറുകയാണ്. കാരണം എൻ്റെ മെഡിക്കൽ പരിശോധന നടത്തുകയാണ്. എൻ്റെ തൂക്കമെടുക്കുന്നു, എൻ്റെ അളവെടുക്കുന്നു. ഈ പരിശോധന മുഴുവൻ ചാനലുകൾ ലൈവായി സംപ്രേഷണം ചെയ്യുക. നമ്മുടെ ലോകത്ത് എവിടെയെങ്കിലും സംഭവിക്കുമോ? ഒരാളെ അയാളുടെ ആരോഗ്യ പരിശോധന നടത്തുകയാണ് കേസാവശ്യത്തിന് വേണ്ടി. ആരോഗ്യ പരിശോധന മുഴുവൻ ചാനലുകൾക്കും ലൈവായി സംപ്രേഷണം ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥ ലോകത്തെവിടെയെങ്കിലും എനിക്ക് തോന്നുന്നില്ല. യോഗി ഭരിക്കുന്ന യു പി പോലും ഉണ്ടായിരുന്നു, വെടിവെക്കുന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ലൈവായിട്ട് എന്നെ പിടിച്ചുകൊണ്ടുപോയിട്ട് അത് എന്നെ മെഡിക്കൽ പരിശോധന നടത്തുന്നത് കാണിക്കുകയാണ്. ആലോചിച്ചിരിക്കുന്ന അവസ്ഥ. ആ ഡോക്ടർമാരെ അവരുടെയൊക്കെ പ്രൈവസി, എനിക്ക് വലിയ പ്രൈവസി, എനിക്ക് മനുഷ്യാവകാശമില്ലേ? മുഴുവൻ ചാനലുകളെ കൊണ്ടും എന്നെ മെഡിക്കൽ പരിശോധന നടത്തുന്നത്, എൻ്റെ ചങ്കിൽ സ്റ്റെതസ്കോപ്പ് വയ്ക്കുന്നത്, എൻ്റെ പുറവശം തിരിഞ്ഞ് പരിശോധിക്കുന്ന ഒക്കെ ഇവർ ലൈവായി പകർത്താൻ അനുവദിച്ചു കൊടുത്തു. കൃത്യമായ ഗൂഢാലോചനയാണ്. അല്ലെങ്കിൽ എന്താണ് ഒരാളുടെ മെഡിക്കൽ പരിശോധന നടത്തുമ്പോൾ അകത്തിരുത്തട്ടെ, ഈ ചാനലുകളെ മുമ്പിൽ നിർത്തിക്കൊണ്ട് മെഡിക്കൽ പരിശോധന നടത്തുന്നു. ഞാനിതിലൊന്നും പരിഭവിച്ചില്ല, പ്രതിഷേധിച്ചില്ല. കാരണം ഇത് പിണറായിയുടെ പോലീസാണ്, ഇവരിതിൻ്റെ അപ്പുറവും ചെയ്യും. അതിനുശേഷം നേരെ പോവുകയാണ് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ വീട്ടിലേക്ക്. വീട്ടു പരിസരത്ത് ചെല്ലുന്നു, വണ്ടി നിർത്തുന്നു. ചാനലുകൾ പിന്നാലെ പാഞ്ഞു വരുന്നുണ്ട്. വണ്ടി നിർത്തുന്നു. അപ്പോൾ ഒരു പ്രശ്നമുണ്ട്, ഞാൻ ഉടുപ്പില്ലാതാണ് പോകുന്നത്. വണ്ടിയിലിരുന്ന് പോലീസുകാരൻ പറഞ്ഞു, സാറേ ഒരു പ്രശ്നമുണ്ട്, കാരണം വനിതാ മജിസ്ട്രേറ്റാണ്, അവരുടെ മുമ്പിൽ ഉടുപ്പില്ലാതെ ചെന്നാൽ അത് ചിലപ്പോൾ നെഗറ്റീവ് ആകും. അതെനിക്കും തോന്നി. കാരണം ഒരു സ്ത്രീയായ മജിസ്ട്രേറ്റ് മുമ്പിൽ അർദ്ധരാത്രിയിൽ ഞാൻ ഉടുപ്പിടാതെ കയറി ചെന്നാൽ പോലീസുകാരെന്നെ ഉടുപ്പിടാൻ അനുവദിച്ചില്ല എന്നത് സത്യമാണെങ്കിലും അത് അവർക്ക് ഇഷ്ടപ്പെടാതെ വരാം എന്നതുകൊണ്ട് ഉടുപ്പിടാൻ തീരുമാനിച്ചു. വാസ്തവത്തിൽ എന്നെ ഉടുപ്പിടാതെ പിടിച്ചോണ്ട് പോയതാണ്. പക്ഷെ പിന്നീട് അവരെനിക്ക് ഉടുപ്പ് വാഗ്ദാനം, അവർക്ക് വേണേൽ പറയാമല്ലോ, ഞങ്ങൾ ഈ ഉടുപ്പ് മേടിച്ചു കൊടുത്തു, അവരുടെ ആ ഉടുപ്പ് കൈ പിടിച്ചിരുന്നു, എന്നിട്ട് ഇട്ടില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഉടുപ്പ് ധരിക്കാൻ സമ്മതിച്ചു. വാസ്തവത്തിൽ ഞാൻ അന്ന് തീരുമാനിച്ചത് ഇനി ഉടുപ്പിടാതെ വാർത്ത ചെയ്യണമെന്ന്. കാരണം എന്നെ ഉടുപ്പിടാതെ എൻ്റെ അപ്പൻ്റെ അമ്മയുടെ മുമ്പിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ പോലീസാണ്. അതാണ് ഞാൻ ആഗ്രഹിച്ചതും ശ്രമിച്ചതും. അതിനുവേണ്ടി ഉടുപ്പിട്ടു. ഞാൻ ഇറങ്ങി മജിസ്ട്രേറ്റിന് മുമ്പിൽ പോയി. കോടതിയിൽ സംഭവിച്ച കാര്യങ്ങൾ പറയുന്നത് അനുചിതമായതുകൊണ്ട് ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ സാധ്യമല്ല. ഞാൻ ഞെട്ടലോടെയാണ് റിപ്പോർട്ടർ ചാനൽ കാണുന്നത്. എന്താണെന്നറിയാമോ? അവരെന്നെക്കുറിച്ച് വൃത്തികേട് പറയും, എൻ്റെ എൻ്റെ എല്ലാ ജാമ്യവും റദ്ദാകാൻ പോകുന്നു, നാളെ എന്നെ അകത്താക്കും, ജയിലിലാകും, ഇനി ഞാൻ ഒരിക്കലും ജയിലിൽ, അങ്ങനെ അത് പറയട്ടെ, അവരുടെ ഒരു ആഗ്രഹവും സന്തോഷം. പക്ഷേ മജിസ്ട്രേറ്റ് അവരുടെ വീടിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നു.
ഒരു പ്രതിയെ കേൾക്കുന്നു. ഈ ഭാഗം മുഴുവൻ ലൈവായിട്ട് റിപ്പോർട്ടർ ചാനൽ സംപ്രേഷണം ചെയ്തു. അല്ല, ഏഷ്യാനെറ്റ് കാണിച്ചില്ല. എല്ലാ ചാനലുകളും ഒപ്പിയെടുക്കുകയാണ്. ഞാൻ റിപ്പോർട്ടറാണ് കണ്ടത്. മറ്റേതൊക്കെ ചാനലുകൾ ഓർക്കണം, കോടതി നടപടിക്രമങ്ങൾ ഒരു കാരണവശാലും സംപ്രേഷണം ചെയ്യാനോ പടമെടുക്കാനോ പാടില്ല എന്ന് നമ്മുടെ രാജ്യത്തെ നിയമം. ഒരു മജിസ്ട്രേറ്റ്, അവരൊരു സ്ത്രീയാണ്, അവർക്ക് സ്വകാര്യതയുണ്ട്. ആ സ്ത്രീ മജിസ്ട്രേറ്റ് അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റിയത് ലൈവായിട്ട് ക്യാമറയിൽ പകർത്തി റിപ്പോർട്ടർ ചാനൽ കാണിച്ച്. ആലോചിച്ച് നോക്കി, ഞാൻ പ്രതിയായിട്ട് കോടതിയുടെ മുമ്പിൽ ഞാൻ കുനിഞ്ഞു നിൽക്കുകയാണ്, നമുക്ക് അങ്ങനെ പറ്റത്തുള്ളൂ. കോടതിയുടെ ആദരവോടെ ഞാൻ നിൽക്കുന്നു, വക്കീൽ വാദിക്കുന്നു, മജിസ്ട്രേറ്റ് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഇത് മുഴുവൻ ലൈവായി സംപ്രേഷണം ചെയ്തു. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് തന്നെ അത്ഭുതപ്പെടുത്തി. കോടതിക്കകത്ത് മൊബൈൽ ഫോൺ പോലും ഉപയോഗിക്കാൻ അനുമതിയില്ല. അവിടെയാണ് ഒരു മജിസ്ട്രേറ്റ് അവരുടെ വീട് മുറ്റത്ത് അവരുടെ ഔദ്യോഗിക ജോലി ചെയ്യുമ്പോൾ അത് ലൈവായി സംപ്രേഷണം. ഒടുവിൽ അവർ പറഞ്ഞു, നിങ്ങളിതാരും ചിത്രീകരിക്കുന്നു, പക്ഷെ ഇതൊന്നും ചാനലുകൾക്ക് ബാധകമല്ല, പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലിന് ബാധകമല്ല. എന്തായാലും എന്നോട് ചോദിച്ചു, പോലീസ് ഉപദ്രവിച്ചോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ പറഞ്ഞില്ല, എന്നെ പോലീസ് ഉപദ്രവിച്ചില്ല, എന്നോട് സ്നേഹമായിട്ട് പെരുമാറിയത്. മുകളിൽ നിന്ന് ആരുടെയോ ഉത്തരവ് നടപ്പിലാക്കാൻ വേണ്ടി നടത്തിയ ശ്രമമാണ്. മാത്രമല്ല, നിയാസ് എന്ന പേരുള്ള ഒരു സി ഐ ആയിരുന്നു ഓപ്പറേഷൻ വന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിന് ഒരു വിവരവുമില്ല, മൂന്ന് ദിവസം മുമ്പ് അദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്ത് പണിയേൽപ്പിച്ചു, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഏഷ്യാനെറ്റുമായി ബന്ധപ്പെട്ടൊരു വാർത്തയിൽ നിയാസിനെതിരെ കടുത്ത വിമർശനം ഞാൻ നടത്തിയിരുന്നു. അത് മുതലെടുത്തുകൊണ്ട് നിയാസ് ബോധപൂർവ്വം എന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ കൊണ്ടുവച്ചതാണ്. നേരത്തെ കേസ് രജിസ്റ്റർ ചെയ്താണ്, അന്നത്തെ സി ഐ അറസ്റ്റ് ചെയ്യാൻ വിസമ്മതിച്ചതാണ്. നിയാസിനെ ഇവിടെ കൊണ്ടുവച്ചിട്ട് പ്രതികാരം ചെയ്യാം എന്നുള്ള ഒരു അവസരം കാണിച്ചു. നിയാസിനെതിരെ പല പി ആറുകളുണ്ട്, സർവീസിൽ വീഴ്ച വരുത്തിയതുമായി ബന്ധപ്പെട്ട പല പി ആറുകളുമുണ്ട്. ആ പി ആർ എല്ലാം ക്ലിയർ ആക്കി തരാം, shajan സ്കറിയയെ പിടിച്ച് ജയിലിലടയ്ക്കൂ എന്ന് പാർട്ടി ജില്ലാ സെക്രട്ടറി വർക്കല എം എൽ എയുമായ ജോയി വാക്കു കൊടുത്തു എന്നാണ് പോലീസ് വൃത്തങ്ങൾ തന്നെ എനിക്ക് നൽകിയ സൂചന. അങ്ങനെ തന്റെ പി ആർ ക്ലിയർ ആക്കുന്നതിന് വേണ്ടി എടുത്തൊരു ഉത്തരവിന്റെ ഭാഗമാണെന്നാണ് ഒരു ഭാഗത്ത് മനസ്സിലാക്കി. ഇതിനപ്പുറത്തേക്ക് പല കാരണങ്ങൾ കാണാം. ഞാനതിന്റെ വിശദാംശങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു, കൃത്യമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അടുത്ത വീഡിയോയിൽ എന്തിന് അറസ്റ്റ് ചെയ്തു, എന്തായിരിക്കും ഇനി നടപടി എന്നതിനെക്കുറിച്ച് വിശദീകരിക്കുന്നതാണ്. വാസ്തവത്തിൽ ഇവിടെ എടുത്തു പറയേണ്ട ഒരു പേര് എന്റെ അഭിഭാഷകൻ ശ്യാംശേഖറിന്റെയാണ്. അദ്ദേഹവും അനിൽ സാറും, അദ്ദേഹത്തിന് ഒരു ടീമുണ്ട്. അഡ്വക്കേറ്റ് ശ്യാംശേഖറും അഡ്വക്കേറ്റ് അനിൽ പി വിയും അഡ്വക്കേറ്റ് അനൂപ് എ എസ്, മൂന്ന് പേരും പാഞ്ഞെത്തി. അനൂപ് വീട്ടിൽ പോയത് ദൂരമാണ്. മൂന്ന് പേരും പാഞ്ഞെത്തി. ഇവർ കൃത്യമായി വാദങ്ങൾ ഉപയോഗിച്ചു, കൃത്യമായ കാര്യം. കാരണം ഹൈക്കോടതി എനിക്ക് നൽകിയിരിക്കുന്ന പത്ത് ദിവസത്തെ പ്രൊട്ടക്ഷന്റെ കാര്യം പറഞ്ഞു. ഒരു കേസിലും ഞാൻ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നീണ്ട ആർഗ്യുമെന്റ് മജിസ്ട്രേറ്റുമായി നടത്തി. എന്നിട്ട് മജിസ്ട്രേറ്റ് അകത്തേക്ക് വിളിച്ച് വീണ്ടും ചോദിച്ചു വിശദാംശങ്ങൾ. അങ്ങനെ രേഖാമൂലം ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ജാമ്യം നൽകിയത്. ഇതുവരെ ഞെട്ടിച്ചു കളഞ്ഞു. കാരണം ഈ രാത്രിയിൽ മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ കൊണ്ടുപോകാൻ ഇവർ പദ്ധതിയിട്ടത് പോലും പൊതുവെ മജിസ്ട്രേറ്റുമാർ രാത്രിയിൽ വീട്ടിൽ വെച്ച് വാദം കേൾക്കില്ല. പ്രതിയെ കൊണ്ട് ഹാജരാക്കിയാൽ മജിസ്ട്രേറ്റ് പ്രതിയുടെ മുഖത്ത് പോലും നോക്കാറില്ല. പൊതുവെ റിമാൻഡ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ നാളെ കോടതിയിൽ ഹാജരാക്കുമെന്ന് പറയും. രണ്ട് ഓപ്ഷനാണുള്ളത്. വേണമെങ്കിൽ അടുത്ത ദിവസം കോടതിയിൽ ഹാജരാക്കാൻ പറയാം, അല്ലെങ്കിൽ റിമാൻഡ് ചെയ്യാം. ആ ഒരു പ്രതീക്ഷയിലാണ് ഇവർ കൊണ്ടുപോയത്. പക്ഷേ അഡീഷണൽ സബ് ജഡ്ജാന്ന് എനിക്ക് തോന്നുന്നു, അതോ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ആണോ ശ്രദ്ധിച്ചില്ല. എന്തായാലും ആ കോടതി ഈ വാദം മുഴുവൻ കേൾക്കുകയും ജാമ്യം അനുവദിക്കുകയുമാണ് ചെയ്തത്. ജാമ്യത്തിന്റെ വ്യവസ്ഥകൾ എന്തൊക്കെയാണെന്ന് അറിയില്ല, ഇന്നേ കോടതിയിൽ പറയൂ. അതുകൊണ്ടാണ് ഞാൻ കേസിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കാത്തത്.
ഇതിലെ പരാതിക്കാരിയെക്കുറിച്ചുള്ള പേര് പോലും പരാമർശിക്കാത്തത്. കാരണം കോടതി പരാതിക്കാരിയെക്കുറിച്ച് മിണ്ടരുതേ എന്ന് ഒരു വ്യവസ്ഥ വെച്ചാൽ ഞാനത് ലംഘിച്ചു എന്ന ആരോപണം ഉണ്ടാവാൻ എനിക്ക് താല്പര്യമില്ല. കോടതി പറയുന്നത് ശിരസ വഹിക്കുന്ന ആളാണ് ഞാൻ. ഇതേ സൈബർ പോലീസ് സ്റ്റേഷനിൽ എനിക്കെതിരെ കള്ളക്കേസെടുത്തിട്ട് കോടതി ജാമ്യ വ്യവസ്ഥയായി അഞ്ചു ദിവസം രാവിലെ ഒൻപത് മുതൽ രാത്രി ആറ് വരെ ചോദ്യം ചെയ്യലിന് വിധേയനാകണമെന്ന് പറഞ്ഞിട്ട് എന്നോട് അവരൊന്നും ചോദിച്ചില്ല. എന്നിട്ട് ഞാൻ അഞ്ചു ദിവസം അവിടെ പോയ ആളാണ്. കോടതി പറയുന്നതെല്ലാം അതേപടി അനുസരിക്കുന്ന നിയമവാഴ്ച ബഹുമാനിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. എന്തായാലും ഒരു കാര്യം പറയാം, കോടതി എനിക്ക് ജാമ്യം അനുവദിച്ചു. ഏതാണ്ട് പന്ത്രണ്ടരയോടുകൂടി ഞാൻ പുറത്തിറങ്ങി. റിപ്പോർട്ടർ ചാനലും കൈരളിയും അടക്കമുള്ളവർക്ക് വല്ലാത്ത വേദനയും ആശങ്കയും തോന്നി. അവർ എന്നെ തളച്ചിടുമെന്ന് കരുതി. എനിക്കൊരു കാര്യം എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല. ട്വന്റി ഫോറും മീഡിയ വണും ഇക്കുറി മര്യാദയ്ക്കാണ് പെരുമാറിയത്. അമിതമായ ആവേശം കാണിച്ചില്ല. സാധാരണ റിപ്പോർട്ടിംഗ് മാത്രമാണ് നടത്തിയത്. കള്ളക്കഥകൾ പറഞ്ഞില്ല. അത് പറഞ്ഞത് കൈരളിയും റിപ്പോർട്ടർ ചാനലും മാത്രമാണ്. ഞാൻ നന്ദിയോടെ ഓർക്കുന്നു എൻ കെ ഷിജുവിനെ, ഏഷ്യാനെറ്റിന്റെ ഷിജു, മറുനാടന്റെ ടീം അംഗങ്ങളെ, നമ്മുടെ അഭിഭാഷക സംഘത്തെ, മംഗളത്തിന്റെ ജയചന്ദ്രനെ. അങ്ങനെ ഈ വിവരമറിഞ്ഞപ്പോൾ ഒരുപാട് പേർ ഓടിയെത്തി. നാനാഭാഗത്തു നിന്ന് ഒരുപാട് പേർ വിളിച്ചു. രാവിലെ രാജീവ് ചന്ദ്രശേഖരനും ശോഭാ സുരേന്ദ്രനും ആന്റോ ആന്റണിയും രമ്യ ഹരിദാസും സന്ദീപ് വാര്യരുമൊക്കെ എന്നെ വിളിച്ച് പിന്തുണ അറിയിച്ചു. എന്താവശ്യമുണ്ടെങ്കിലും സഹായിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും പ്രത്യേക നന്ദി. ഒരിക്കൽ കൂടി തെളിയുകയാണ്, സത്യം വിജയിക്കും, സത്യമേ വിജയിക്കൂ. സത്യത്തിൽ നമ്മൾ മുറുകെ പിടിച്ചാൽ നമുക്ക് പരാജയമുണ്ടാവില്ല. നമ്മളെ എപ്പോഴും സത്യം സംരക്ഷിച്ചു കൊണ്ടിരിക്കും. ദൈവത്തിന് സ്തുതി.